യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John കൊടിയലിൻ്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു.
വീഴ്ചയുടെ അനന്തരഫലങ്ങൾ ഭാഗം 2, സെഷൻ 8. ഇന്ന് നമ്മൾ ഉൽപ്പത്തിയിലുള്ള മനുഷ്യന്റെ വീഴ്ചയുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് തുടർന്ന് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ച കാര്യമെന്തെന്നാൽ നീതി നഷ്ടപ്പെടലും ദൈവത്തിൽ നിന്നുള്ള വേർപിരിയലുമായിരുന്നു. യെശയ്യാവ് 59:1-2 വാക്യങ്ങൾ. രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാത്തവണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. ഇന്ന് നമ്മൾ വീഴ്ചയുടെ മൂന്നാമത്തെ അനന്തരഫലത്തെക്കുറിച്ച് പഠിക്കുവാൻ പോവുകയാണ്. ഇത് രണ്ടാഴ്ച മുമ്പ് നാം പഠിച്ചതാണ്, എങ്ങനെ നമ്മുടെ അന്തരീക്ഷം മനുഷ്യന്റെ വീഴ്ചയുടെ ഫലമായി ശപിക്കപ്പെട്ടു എന്ന്. ഉൽപ്പത്തി 3 ശിക്ഷണ നടപടികൾ വെളിപ്പെടുത്തുന്നത് എന്തെന്നാൽ മനുഷ്യന്റെ പാപം മൂലം നിലം ശപിക്കപ്പെടുകയും അതിന്റെ ഫലമായി മുള്ളും പറക്കാരയും ഉണ്ടാവുകയും സ്വാഭാവിക ലോകത്തിന്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുകയും ചെയ്തു. മുള്ളും പറക്കാരയും ശാപത്തെ പ്രതിനിധീകരിക്കുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ യേശുവിന്റെ ക്രൂശുമരണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വിശദീകരിച്ച് പഠിക്കും. എന്താണ് സങ്കീർത്തനം 103 പറയുന്നത് എന്നും. ഇപ്പോൾ നമുക്ക് ഉൽപ്പത്തി 3 നോക്കാം. 3:17 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യനോട് കൽപ്പിച്ചതോ, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുത് എന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്നും അഹോവൃത്തി കഴിക്കും. മുള്ളും പറക്കാരയും നിനക്ക് അതിൽ നിന്നും മുളയ്ക്കും. വയലിലെ സസ്യം നിനക്ക് ആഹാരമായിരിക്കും. റോമർ 8:19 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവ്യത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നും വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞെരുങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ഇതിനെക്കുറിച്ച് പഠിച്ചത് നമ്മൾ ഓർമ്മയുണ്ടോ? അത് എങ്ങനെ സ്വമേധയാ വ്യർത്ഥതയിൽ ആയില്ല എന്ന്. അതിൻ്റെ അർത്ഥം അതിനൊരു വിൽ, ഇഷ്ടം ഉണ്ട് അല്ലേ? ഭൂമി ശപിക്കപ്പെട്ടത് ഏദനിൽ മാത്രമല്ല, പക്ഷെ ആദാം എടുക്കപ്പെട്ട ഏദൻ തോട്ടത്തിന് പുറത്തുള്ള ലോകത്തു നിന്നും കൂടിയാണ്. ഉൽപ്പത്തി 2:15 പറയുന്നു, യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെ ആക്കിയെന്ന്.
ദൈവം ആദത്തിന് കൊടുത്ത കൽപ്പന പോയി ഭൂമിയെ സബ്ഡ്യൂ, കീഴടക്കുക എന്നാണ്. അതേപോലെ യോശുവ ജെറീക്കോയെ കീഴടക്കുവാൻ പോവുകയായിരുന്നു. പക്ഷെ അവന് കൊടുത്ത ആയുധങ്ങൾ എന്തായിരുന്നു? ആരാധന. മനസ്സിലാക്കുക, ആദത്തിനോട് ഭൂമിയെ കീഴടക്കാൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു അതിന് നൽകിയ ആയുധങ്ങൾ? തോട്ട പരിപാലനം. നീ ഈ തോട്ടം എടുത്തിട്ട് അത് എല്ലായിടത്തും ആക്കുക. ആരിൽ നിന്നും ആര് എതിരെ വന്നാലും അവരെ മറികടക്കുക, കീഴടക്കുക. അവിടെ ഒരു തോട്ടം നിർമ്മിക്കുക. തോട്ടം തോട്ടക്കാരനെ ഏൽപ്പിച്ചിരിക്കുന്നു. ആദാമായിരുന്നു അത്. അവന് വളരെ നിസ്സാരമായ ഒരു ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. അവനും അവന്റെ ഭാര്യയ്ക്കും ഈ ഗ്രഹം മുഴുവൻ തോട്ടം ആക്കുക എന്ന ഒരു ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അവന് കൂടുതൽ സഹായകർ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ അവർക്ക് കൂടുതൽ കുട്ടികൾ ഉണ്ടായാൽ മാത്രം മതിയായിരുന്നു. എത്ര എളുപ്പമുള്ള ജോലിയായിരുന്നു അത്. ഉൽപ്പത്തി 3:23 പറയുന്നു, അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കിയെന്ന്. ആദം ഏദൻ തോട്ടത്തിലായിരുന്നപ്പോൾ അവന് തന്റെ ഭക്ഷണത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടതായി വന്നിരുന്നില്ല. എന്തുകൊണ്ട്? അവൻ എഴുന്നേറ്റിട്ട് കൈനീട്ടി ഒരു പഴം പറിച്ചു തിന്നും. പാസ്റ്റർ ആകുന്നതിന് മുമ്പ് പാസ്റ്റർ ഒരു ഹോട്ടലിന്റെ ജനറൽ മാനേജർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചുനാൾ കൂടെ വന്ന് താമസിച്ചിരുന്നു. അവർക്കതൊരു ഏദൻ തോട്ടം പോലെയായിരുന്നു. എല്ലാം അവരുടെ മുമ്പിൽ വരുമായിരുന്നു. മെനു എടുത്തിട്ട് ഒരു 3 നമ്പർ ഡയൽ ചെയ്യുമ്പോൾ അവർക്കറിയാം അത് GM-ന്റെ ഭാര്യയാണ് വിളിക്കുന്നതെന്ന്. അപ്പോൾ അത് അവർ പറയും, ഇന്നതൊക്കെ വേണം, അതിനുശേഷം ഒരു ഐസ്ക്രീമും വേണമെന്ന്. അപ്പോൾ അത് പെട്ടെന്ന് മാജിക് പോലെ മുറിയിൽ പ്രത്യക്ഷപ്പെടും. പക്ഷേ ആദത്തിന്റെ പോലെ പാസ്റ്റർക്കും ജോലി നഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഗ്യാസ് കുറ്റി എവിടെയാണെന്നൊക്കെ നോക്കേണ്ടി വന്നു. ഭക്ഷണം എങ്ങനെയൊക്കെ കഴിക്കണം എന്ന് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടി വന്നു. ഇതാണ് ആദത്തിന് സംഭവിച്ചത്. തോട്ടക്കാരിൽ നിന്നും കർഷകനായി മാറി. യേശു പറഞ്ഞത് ശ്രദ്ധിച്ചാൽ അവിടുന്ന് പറഞ്ഞു, വിളവ് പാകമായി. അതൊരു കാർഷിക പദമാണ്. ഉൽപ്പത്തി 5:29 പറയുന്നു, യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ് അവന് നോഹ എന്ന് പേര് ഇട്ടു എന്ന്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി ഈ നിലം ശപിക്കപ്പെട്ടതാണ് എന്ന്. എബ്രായ ഭാഷയിൽ നിലം അല്ലെങ്കിൽ മനുഷ്യന് ആദാം എന്നാണ് വാക്ക്. നിലത്തിന് ആദമാ എന്നും. ഇത് രണ്ടും വളരെയധികം ചേർന്ന് കിടക്കുന്നു. എങ്ങനെ അത് ഒന്നൊന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ആദാം നിലത്ത് നിന്നും എടുക്കപ്പെട്ടു. ഉൽപ്പത്തി 2:7. അതിലേക്ക് പോകും മുമ്പ് പാസ്റ്റർ മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ ചരിത്രത്തിലേക്ക് ഒരു തറക്കല്ലിടാൻ പാകാൻ പോവുകയാണ് ചെയ്യുന്നത്.
ഇത്ര ആഴത്തിലേക്ക് പോകുന്നത് എന്തെന്നാൽ എന്താണ് എഴുതപ്പെട്ടത് അതിൽ നിൽക്കുവാൻ വേണ്ടിയാണത്. കാരണം പല പുറമേ നിന്നുള്ള സ്രോതസ്സുകളും നമുക്ക് മുന്നിലുണ്ട്. അത് വേദപുസ്തകത്തിന് പുറത്തുള്ളതാണ്. അത് ക്രിസ്തീയ ചിന്തയിലേക്ക് നൂണ്ടു വന്നിട്ട് ലോകത്തിന് കുറിച്ചുള്ള വീക്ഷണത്തെ മലീമസമാക്കിയിട്ടുണ്ട്. നമുക്ക് സത്യം എന്തെന്ന് അറിയില്ലെങ്കിൽ എങ്ങനെ അതിൽ നാം നിൽക്കും? യേശു പറഞ്ഞു, നിങ്ങൾ സത്യം അറിയും, ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന്. ഒരു സാധനം ഡ്യൂപ്ലിക്കേറ്റ് ആകണമെങ്കിൽ അത് അതിൻ്റെ ഒറിജിനലിനെ പോലെ അല്ലെങ്കിൽ അതിനെ വെല്ലുന്നതായിരിക്കണം. സ്കോഡ റാപ്പിഡ് വാങ്ങിയ ആളെക്കുറിച്ച് പാസ്റ്റർ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്. അതൊരു സ്പെഷ്യൽ പതിപ്പായിരുന്നു, ബ്ലാക്ക് എഡിഷൻ. അതിൻ്റെ ട്യൂണിങ്ങും മറ്റും വ്യത്യസ്തമായിരുന്നു, വയറിങ്ങും പല കാര്യങ്ങളും ഇതിൻ്റെ വ്യത്യസ്തമായിരുന്നു. ബാംഗ്ലൂരിലെ ഒരു ഡീലറിൽ നിന്നാണ് ഒരാളത് വാങ്ങിയത്. ഈ ഡീലർ ചെയ്തതെന്തെന്നാൽ ഒരു ബ്ലാക്ക് സ്പ്രേ വാങ്ങി ചില ഭാഗങ്ങൾ മാത്രം കറുത്ത പെയിന്റ് അടിച്ച് ആ കാർ അവർ വിറ്റു. പക്ഷെ സർവീസിന് വന്നപ്പോൾ എന്തോ ഒരു സാധനം ശരിയായില്ല. കാറ് പുറത്തെടുത്തപ്പോൾ ഹെഡ്ലൈറ്റിൽ മാത്രം എന്തോ ഒരു പ്രശ്നമൊക്കെ വന്നു. അപ്പോൾ അവർ ആ കാറ് പിന്നെയും തിരിച്ചു കയറ്റിയിട്ട് ആ കമ്പ്യൂട്ടറിൽ ഇട്ട് നോക്കിയപ്പോൾ മെക്കാനിക്ക് പറഞ്ഞു, നിങ്ങളുടെ കാറിനെ സ്കോഡ ബ്ലാക്ക് എഡിഷൻ ആ കോഡ് ഇട്ട് വന്നപ്പോൾ കാറ് അതിന് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കാറ് സാധാരണ സ്കോഡ റാപ്പിഡ് കോഡിലിട്ടപ്പോൾ എല്ലാം ശരിയായി. അതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിലൊന്ന് പരിശോധിച്ച് നോക്കണം. നോക്കിയപ്പോൾ എല്ലാം സ്കോഡ റാപ്പിഡ് നോർമൽ ആയിരുന്നു, ആ ഒരു എഡിഷൻ്റെ ആയിരുന്നു. നാം നമ്മുടെ നാഥൻ്റെ കൂടെ നിൽക്കുമ്പോൾ മൂന്ന് എൻറ്റിറ്റികൾക്ക് അറിയാം നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന്. ഒന്ന് നിങ്ങൾ, രണ്ടാമത്തേത് സാത്താൻ, മൂന്നാമത്തേത് ദൈവം. നിങ്ങൾക്ക് ഈ മൂന്നിനെയും പറ്റിക്കാൻ പറ്റില്ല. നിങ്ങൾ അവിടെ നിന്ന് പറയുകയാണ് ഞാൻ സ്കോഡ റാപ്പിഡ് ബ്ലാക്ക് എഡിഷൻ ആണെന്ന് പറഞ്ഞാൽ സാത്താൻ പറയും, ആഹാ നോക്കട്ടെ, നിങ്ങൾക്ക് വിശ്വാസം എത്രയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ എന്ന്. അപ്പോഴാണ് നിങ്ങൾ പാസ്റ്ററിനെ വിളിക്കുന്നത്, പാസ്റ്ററെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ പാസ്റ്റർ ചോദിക്കും, നിങ്ങൾ ഏത് എഡിഷനാണ് എന്ന്. എവിടെയാണ് നിന്റെ വിശ്വാസം? നീ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, എവിടെയാണ് നിന്റെ വിശ്വാസം? അതുകൊണ്ടാണ് നിങ്ങൾ സത്യം അറിയേണ്ടത്. ഉൽപ്പത്തി 6:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങൾക്ക് ആ വാക്യങ്ങൾ വായിച്ചാൽ നിങ്ങൾ കരുതും എന്തിന് ദൈവം ആ വാക്യങ്ങൾ അവിടെ ഇട്ടു എന്ന്. ഓരോ വാക്കും നിരാകരിക്കുകയും എതിർക്കുകയും ചെയ്യുന്നു. അതേ കാര്യം കാണിക്കുന്നു. മറ്റൊരു വാചകത്തിൽ നാം കാണുന്നു നുണയെക്കുറിച്ചുള്ള സത്യം സംസാരിക്കുന്നു. അതായത് മെസപ്പൊട്ടോമിയ, സുമേറിയ, ഈനോക്കിന്റെ പുസ്തകം എന്ന ഈനോക്കിന്റെ പുസ്തകത്തിലാണെങ്കിൽ ഹവ്വയുമായുള്ള ഒരു അവിഹിതം ചെയ്തപ്പോൾ സർപ്പത്തിന് അവിടെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് കാണാം. അതിന് അങ്ങനെയാണ് കായൻ ജനിക്കുന്നതും എന്നെല്ലാം. അത് വിഡിത്തമാണ്. നാം എഴുതപ്പെട്ടിരിക്കുന്നതിൽ ഉറച്ചിരിക്കണം. നാം വചനം മനസ്സിലാക്കുകയും വചനത്തിൽ നിന്ന് മാത്രം ഏദൻ തോട്ടത്തിൽ എന്താണ് നടന്നതെന്ന് അറിയുകയും വേണം. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥന് നാം എന്താണ് നടന്നത് എന്ന് അറിയണമെന്നുണ്ടായിരുന്നെങ്കിൽ അത് അതിനകത്ത് എഴുതിയിരുന്നേനെ. പക്ഷേ അതിന് പറ്റിയ ക്ലൂസ് എല്ലാം ഉണ്ട് അവിടെ. സങ്കീർത്തനം 131 പറയുന്ന പോലെ നമ്മെ വിളിക്കപ്പെട്ടതിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ നാം അറിയേണ്ട കാര്യമില്ല. ആമേൻ. അത് വളരെ ലളിതമാണ്. ബാഹ്യമായി ഉള്ള വിജ്ഞാനമാണ് എല്ലാത്തിനെയും സങ്കീർണമാക്കുന്നത്. നാം വചനം വായിക്കുമ്പോൾ ആദാമും ഹവ്വയും ടൗണിൽ പോയി എന്ന് വായിച്ചാൽ അതിൻ്റെ അർത്ഥം അവർ ടൗണിൽ പോയി എന്നാണ്. പക്ഷേ സുമേറിയക്കാരുടെ പുസ്തകത്തിൽ അത് എഴുതപ്പെട്ടിരിക്കുന്നത് അവർ ഫോർഡ് കാറിലാണ് പോയത് എന്നാണ്. ഈജിപ്തുകാരുടെ പുസ്തകത്തിൽ അവർ തമ്മിൽ ഇടിയുണ്ടായെന്നും. വേദപുസ്തകം അങ്ങനെ പറയുന്നുണ്ടോ? നിങ്ങൾ ആകെ അറിയേണ്ടത് അവർ ടൗണിലേക്ക് പോയി എന്ന് മാത്രമാണ്. വേറെ അധികം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആവലാതിപ്പെടേണ്ട കാര്യമില്ല. കാര്യങ്ങൾ ലളിതമാക്കുക. കാരണം നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ സ്ഥലമുണ്ടാകണം. അത് വളരെ ആഴത്തിലുള്ളതാണ്. ദൈവം അനുവദിച്ചാൽ നാം അതിലേക്കൊക്കെ പിന്നീട് പോകും. പാസ്റ്റർ മഴ നിർത്തി എന്നൊരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അത് വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ചെയ്യാം. നിങ്ങൾ ആകെ അറിയേണ്ടത് ആത്മീയ തലത്തിൽ എന്ത് നടക്കുന്നു എന്നാണ്. പക്ഷെ ഇപ്പോൾ നമ്മളോടത് പറഞ്ഞാൽ നാം മെട്രിക്സിലെ നിയോ പോലെ കൈയൊക്കെ ഇങ്ങനെ നിവർത്തി നിൽക്കുക എന്ന് പറയും. നിങ്ങൾക്കാണെങ്കിൽ മിന്നലടിച്ച് നിങ്ങൾ വീഴുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടതെന്തെന്ന് നിങ്ങൾ അറിയണം. അവരറിയണം നിങ്ങൾ ആരാണെന്നും എന്ത് അധികാരത്താലാണ് നിങ്ങളത് ചെയ്യുന്നത് എന്നും. അപ്പോൾ അവയെല്ലാം അത് നിങ്ങളെ അനുസരിക്കും. ഇത് എല്ലായ്പ്പോഴും നടക്കുന്ന കാര്യമാണ്. മഴയാവട്ടെ ട്രാഫിക് ആവട്ടെ. ഈ അധികാരത്തിൽ നടക്കാനാണ് നാം വിളിക്കപ്പെട്ടത്. ഇതിൽ നടക്കാനാണ് നാം പോകാൻ പോകുന്നത്. പൗലോസിന്റെ വചനപ്രഘോഷണത്തെ ഒരു മനുഷ്യൻ എതിർത്തപ്പോൾ അവൻ അന്ധനായി പോകട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. നമുക്ക് അത്തരത്തിലുള്ളൊരു അധികാരം ഉണ്ടായിരിക്കണം. അപ്പോൾ സഭയും അപ്പോൾ ദൈവഭയവും സമൂഹത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നവരെ അന്ധരാക്കാൻ വേണ്ടിയുള്ളതല്ല അത്. അല്ലെങ്കിൽ ചാൾസിനെ പോലെ ആളുകൾക്ക് അനുഗ്രഹം കൊടുക്കുവാനുള്ളതല്ല അത്. അങ്ങനെ ഒരു ശക്തി ചാൾസിനുണ്ടായിരുന്നെങ്കിൽ ഇവിടുന്ന് തൃശ്ശൂർ എന്ന് എത്തുമ്പോഴേക്കും ഒരുപാട് കഴുതകളും ആടുകളും എല്ലാം കാറ് ഓടിക്കുന്നത് നമ്മൾ കാണേണ്ടി വന്നേനെ. പാസ്റ്ററിന് ഉണ്ടായിരിക്കേണ്ട അധികാരം ഇപ്പോഴും പാസ്റ്റർക്കില്ല. കാരണം ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാവിനെ നിയന്ത്രിക്കാൻ മുഴുവൻ പറ്റാത്തത് കൊണ്ടാണ്. നമ്മുടെ സ്വന്തം ആളുകളാണ് നമ്മെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. താൻ പറയുന്നത് നടക്കാത്തതിനാൽ ചിലപ്പോൾ പാസ്റ്റർ ദൈവത്തിന് നന്ദി പറയാറുണ്ട്. ചിലപ്പോൾ പറയുന്നതിനെക്കുറിച്ച് നമുക്കൊരു കൺട്രോൾ ഉണ്ടാകില്ല. പക്ഷെ നമുക്കതുണ്ടാകണം. ഇതെല്ലാം സത്യത്തിലേക്ക് നമ്മെ നയിക്കും. അതുകൊണ്ടാണ് നാം വചനത്തിലേക്ക് പോകുന്നത്. കേട്ടുകേൾവിയിലോ വേദപുസ്തകത്തിന് പുറമേ ഉള്ള കാര്യങ്ങളിലോ സാംസ്കാരിക പുസ്തകങ്ങളിലോ അല്ല. അതൊരുപക്ഷെ വായിക്കാൻ നല്ലതായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ അറിയില്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടേക്കാം. അതാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത് കൊണ്ട് പാസ്റ്റർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പാസ്റ്ററിന്റെ ജോലിയാണത്. വേറൊരു ദൈവപുരുഷൻ വന്ന് മറ്റെന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചാലും നിങ്ങൾക്ക് എന്താണ് സത്യമെന്ന് മനസ്സിലാകും. കാരണം വചനം പറയുന്നു, സാത്താൻ വെളിച്ചത്തിന്റെ മാലാഖയെ പോലെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പൗലോസ് പറയുന്നു. നാം വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉൽപ്പത്തി 2:7 നാം ആദാമും അദമാമും എന്നത് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കൂ എന്ന് കണ്ടിരുന്നു. കാരണം ആദാം നിലത്ത് നിന്ന് എടുക്കപ്പെട്ടിരിക്കുന്നു. ഉൽപ്പത്തി 2:7 പറയുന്നു, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന്. നോഹയുടെ കാലത്ത് നശിപ്പിക്കപ്പെട്ട അദമ എന്ന നിലമാണ് ദൈവം പറഞ്ഞത് താൻ ഇനിയൊരിക്കലും നശിപ്പിക്കുകയില്ലെന്ന്. ഉൽപ്പത്തി 8:21 പറയുന്നു, യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തന്റെ ഹൃദയത്തിൽ അരുളിച്ചെയ്തു, ഞാൻ മനുഷ്യനെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കുകയില്ല. മനുഷ്യന്റെ മനോനിരൂപണം ബാല്യം മുതലേ ദോഷമുള്ളത് ആകുന്നു. ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെയും ഇനി നശിപ്പിക്കുകയില്ല എന്ന്. നോഹ ജനിച്ചപ്പോൾ അവന്റെ പിതാവ് പറഞ്ഞു, ഇവൻ നമ്മെ നമ്മുടെ കൈകളുടെ പ്രയത്നത്തിൽ നിന്നും ആശ്വസിപ്പിക്കുമെന്ന്. നോഹ എന്നാൽ കംഫർട്ട്, ആശ്വാസം എന്നാണ് അർത്ഥം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, പക്ഷെ നാം ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല. അടുത്ത ഒരു എഫക്റ്റ്, ഫലം എന്നായിരുന്നത് ഭൗതിക മരണമായിരുന്നു. മനുഷ്യന്റെ വീഴ്ച ഭൗതിക മരണത്തിന് കാരണമായി. റോമർ 6:23 പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ എന്ന്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ പൂർണ്ണത എന്തെന്നാൽ ആദാം മരിക്കുമെന്നത് ആദത്തിന് ദൈവത്തോട് കാണിച്ച അനുസരണക്കേടിന്റെ ഫലമായി ലഭിച്ച ശിക്ഷയുടെ ഫലമാണത്. ഉൽപ്പത്തി 3:19 നമ്മൾ വായിക്കുന്നു, നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരുമെന്ന്. ഇതിന് കാരണം ദൈവം ആദത്തിനോട് പറഞ്ഞു, നീ നിന്റെ ആ മരത്തിൽ നിന്നും കഴിച്ചാൽ നീ മരിക്കുമെന്ന്. ഉൽപ്പത്തി 2:17 നാം വായിക്കുന്നുണ്ട്, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന്. ആദത്തിനോട് പറഞ്ഞ് നീ എടുക്കപ്പെട്ട പൊടിയിലേക്ക് നീ മടങ്ങിപ്പോകുമെന്നാണ്. പഴയ നിയമത്തിലെ എഴുത്തുകാർ പലതവണ പ്രതിപാദിപ്പിച്ചിട്ടുള്ള തത്വമാണിത്. ഇത് നാം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇയ്യോബ് 10:9 പറയുന്നു, നീ എന്നെ കളിമണ്ണ് കൊണ്ടെന്ന പോലെ മെനഞ്ഞു എന്നോർക്കണമേ, നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? ഇയ്യോബ് 34:15 പറയുന്നു, സകല ജഡവും ഒരുപോലെ കഴിഞ്ഞു പോകും, മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങിച്ചേരും. സങ്കീർത്തനം 90:3 വാക്യത്തിൽ, നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങി ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്നും അരുളി ചെയ്തിരിക്കുന്നു. സങ്കീർത്തനം 104:29 തിരുമുഖത്തെ മറയ്ക്കുമ്പോൾ അവ ഭ്രമിച്ചു പോകുന്നു, നീ അവയുടെ ശ്വാസം എടുക്കുമ്പോൾ അവ ചത്ത് പൊടിയിലേക്ക് തിരികെ ചേരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. സഭാപ്രസംഗി 3:20 എല്ലാം ഒരു സ്ഥലത്തേക്ക് തന്നെ പോകുന്നു, എല്ലാം പൊടിയിൽ നിന്നുണ്ടായി, എല്ലാം വീണ്ടും പൊടിയായിത്തീരുന്നു. സഭാപ്രസംഗി 12:7 പൊടി പണ്ട് ആയിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. അധികം വൈകാതെ ഒരു ദിവസം ദൈവം നമ്മെ എല്ലാവരെയും വിളിക്കും. പൊടി ശരീരമായി തീരും, പുനരുദ്ധീകരിക്കപ്പെട്ട ശരീരം. ആത്മാവ് അതിലേക്ക് തിരിച്ചു വരും, നിങ്ങൾ വീണ്ടും ജനിച്ചാലും ഇല്ലെങ്കിലും. ഈ ശരീരത്തോടും ആത്മാവോടും കൂടി നിങ്ങൾ ദൈവത്തിനു മുൻപിൽ നിൽക്കും ന്യായവിധിക്കായി. നിങ്ങളുടെ സോൾ, പ്രാണൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ എടുത്ത തീരുമാനങ്ങൾക്കനുസരിച്ചുള്ള ന്യായവിധിക്കായി. മനസ്സിലായോ? ആത്മാവ് ദൈവത്തിനുള്ളതാണ്, ശരീരം ദൈവത്തിനുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രാണൻ അല്ലെങ്കിൽ വിൽ ആണ്. നിങ്ങൾ ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ നിത്യത എവിടെ ആയിരിക്കണം എന്നുള്ളത്. ദൈവകുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ നിങ്ങളുടെ പേര് ഉണ്ടായിരിക്കണം. ആ കുഞ്ഞാടിന് ഒരു പേരുണ്ട്, യേശു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളും അനുസരിക്കുന്നു. നമുക്ക് തുടരാം. ഇതിനെക്കുറിച്ച് കൂടുതൽ നാം പിന്നീട് പഠിക്കും. ആദം അനുസരണക്കേട് കാണിച്ചു. ഭൗതിക മരണം അവന് മാത്രമല്ല അവന്റെ പിൻഗാമികൾക്കും ലഭിച്ചു. റോമർ 5:12 പറയുന്നു, അതുകൊണ്ട് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു എന്ന്. കയീൻ ഹാബേലിനെ കൊന്നു, ആദ്യ നരഹത്യ. പക്ഷെ മരണം അവിടെ അവസാനിച്ചില്ല. തലമുറകളെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നാം കാണുന്നു, അവൻ മരിച്ചു. മരണശേഷം ന്യായവിധി വരുന്നു. രണ്ടാമതും ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് രക്ഷ പ്രാപിക്കാനുള്ള അവസരം നമുക്കില്ല. വേറൊരു തരത്തിൽ പറഞ്ഞാൽ മരിച്ചാൽ എല്ലാ പ്രൊബേഷനും മരിച്ചവന് അവസാനിക്കുന്നു. മരിക്കുമ്പോൾ അവൻ നീതിമാനാണെങ്കിൽ അവൻ ദൈവത്തോടു കൂടെ നിത്യതയിൽ വസിക്കും. അവന്റെ പ്രാണനും ആത്മാവും സ്വർഗത്തിൽ അവിടെ ശരീരത്തിന്റെ ഉത്ഥാനത്തിനായി കാത്ത് ഇരിക്കും. മരണശേഷം ആർക്കും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആരെയും മാറ്റാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പഠിക്കാം. 2 കൊരിന്ത്യർ 5:8 പറയുന്നു, ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഈ ശരീരം വിട്ട് നിങ്ങൾ പോകുന്ന നേരം നിങ്ങൾ ദൈവത്തിന്റെ കൂടെ ആയിരിക്കും. ഈ ശരീരം പുനരുദ്ധീകരിക്കപ്പെടുവാൻ കാത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ന്യായവിധി ഉണ്ടാകുമോ? ഉണ്ടാകും. വിശ്വാസിക്കും അവിശ്വാസിക്കും. ഇതത്ര നിസ്സാരമല്ല. നമുക്ക് ഫിലിപ്പിയർ 1:21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എനിക്ക് എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തെരഞ്ഞെടുക്കേണ്ടു എന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞെരുങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. എന്നാൽ ഞാൻ ജഡത്തിലിരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം. ജഡത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പാപത്തെക്കുറിച്ചല്ല, ലോകത്തിൽ ജീവിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ജഡം വേഴ്സസ് ആത്മാവ്. എബ്രായർ 12:24. ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും. നീതിമാന്മാരുടെ ആത്മാക്കൾ ദൈവത്തിൽ പെർഫെക്റ്റ് ആക്കിയിരിക്കുന്നു. പൗലോസ് പറയുന്നു, അത് ചെയ്യാം, പക്ഷേ എന്നാൽ ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. വേറൊരു തരത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ ഇവിടം വിട്ട് നിങ്ങൾ ക്രിസ്തുവിൽ ആണെങ്കിൽ നിങ്ങൾ ദൈവത്തിലാണ്. എന്താണ് പാസ്റ്റർ ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്നാൽ, അബ്രഹത്തിന് അറിയാമായിരുന്നു അവൻ എപ്പോൾ മരിക്കുമെന്ന്, ഇസഹാക്കിന് അറിയാമായിരുന്നു അവൻ എപ്പോൾ മരിക്കുമെന്ന്, യാക്കോബിന് അറിയാമായിരുന്നു അവൻ താൻ എപ്പോൾ മരിക്കുമെന്ന്, പൗലോസിന് അറിയാമായിരുന്നു തന്റെ മരണസമയം എപ്പോഴാണെന്ന്, യേശുവിനും അതറിയാമായിരുന്നു തങ്ങൾ എപ്പോൾ മരിക്കുമെന്ന്.
നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതിയിലാണെങ്കിൽ നിങ്ങൾക്കറിയാം ദൈവം നിങ്ങളെ എപ്പോൾ വിളിക്കുമെന്ന്. അത് നിങ്ങൾ അറിയണമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിങ്ങൾ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ പൗലോസ് യെരൂശലേമിലേക്ക് പോകുന്നു. പരിശുദ്ധാത്മാവിനാൽ അവന് താക്കീത് ലഭിക്കുന്നു, നീ യെരൂശലേമിലേക്ക് പോയാൽ നിന്നെ കെട്ടി ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുമെന്ന്. അപ്പോൾ പൗലോസ് പറയുന്നു, അത് ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്, വേണമെങ്കിൽ അതിലും കൂടുതലും ചെയ്യാൻ. അദ്ദേഹം പരിശുദ്ധാത്മാവിനെ ധിക്കരിക്കുകയാണെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നാം. ആ പോയിന്റ് പാസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ആ അധികാരമുണ്ടോ? യേശു കുരിശിൽ ഞാൻ തീർന്നു, I am finished എന്നല്ല പറഞ്ഞത്, it is finished, എല്ലാം പൂർത്തീകരിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തൻ്റെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്തു. പാസ്റ്റർ എങ്ങോട്ടേക്കാണ് ഇത് വെച്ച് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ അധികാരത്തിൽ ആണ് നാം നടക്കേണ്ടത്. സമയങ്ങളും ഋതുക്കളും നിങ്ങൾക്കായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നതാണ്. അത് ദൈവത്തിന് മാത്രമേ നിങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തി തരുവാൻ കഴിയൂ. ലാസറിനെ നോക്കൂ. യേശു മരണത്തിൽ നിന്നും അവനെ ഉയിർപ്പിച്ചു. ചിലർ അവനെ കൊല്ലാൻ വേണ്ടി ആഗ്രഹിച്ചു. അപ്പോൾ യേശു എന്തായിരിക്കാം അവരോട് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക? എന്തിന് നിങ്ങളുടെ വെറുതെ ശക്തി കളയുന്നു, പാഴാക്കുന്നു? ഈ ഉറപ്പിന്മേലാണ് നാം നടക്കേണ്ടത്. ഈ ശരീരം വിട്ടാൽ നിങ്ങൾ ക്രിസ്തുവിനൊപ്പമാണ്. ആരെ നിങ്ങൾ പേടിക്കണം? ഇതുകൊണ്ട് ഈ പോയിന്റിനെ കുറിച്ച് പാസ്റ്റർ പിന്നെയും പറഞ്ഞത്, തങ്ങളുടെ ജീവന് ഹാനി ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ പോലും ധീരന്മാരായി നിന്നവരെ കുറിച്ച് പാസ്റ്റർ ചിലപ്പോൾ ഓർക്കാറുണ്ട്. എന്നിട്ട് ദൈവമേ, എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയാറുണ്ട്. എനിക്ക് ഇത്തരത്തിലുള്ള ധൈര്യമില്ല എന്നും. അപ്പോൾ ദൈവം പറഞ്ഞു, അത് ധൈര്യമല്ല, അത് ബോൾഡ്നെസ് എന്നാണ്. അത് ദൈവാത്മാവ് നിങ്ങൾക്ക് നൽകും ബോൾഡ്നെസ്. പരിശുദ്ധാത്മാവ് അത് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങളത് മര്യാദയ്ക്ക് ആ സമയം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മരിച്ചവരെ അന്നേരം എഴുന്നേൽക്കും, കടൽ വിഭജിക്കപ്പെട്ടേക്കാം, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകും, ലോകത്തിന്റെ ഉപ്പാകും. ഹല്ലേലൂയ. ഇവിടെയാണ് നാം എത്തപ്പെടേണ്ടത്. അല്ലാതെ പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള പാസ്റ്ററെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ തരത്തിലുള്ള ആളുകളായി വളർത്തിയാൽ പാസ്റ്റർക്ക് ഒരു പ്രശ്നം വന്നാൽ പാസ്റ്റർ ആരെ വിളിക്കും? പക്ഷേ സാത്താൻ വരെ പേടിക്കുന്ന തരത്തിൽ ഉള്ള ഒരാളായി നിങ്ങളെ വളർത്തിയാൽ അവൻ കരുതും, ഓ, ഈ ഇടയനെ ശരിപ്പെടുത്തിയാൽ ആ വന്യജീവികളൊക്കെ കൂടി ചതറിപ്പോകും, അതുകൊണ്ട് അവരെ വിട്ടു കളഞ്ഞേക്കാം. അങ്ങനെയായിരിക്കണം നാം നിൽക്കേണ്ടത്. നാം ഒരു സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിന്റെ സുഗന്ധമാണെങ്കിൽ ഇരുട്ട് അവിടെ നിന്ന് മാറിപ്പോകും. പ്രാർത്ഥിക്കുക ഈ സന്ദേശം മലിനപ്പെടാതെ നിങ്ങളുടെ ഉള്ളിൽ എത്തിച്ചേരുവാൻ വേണ്ടി. നമുക്ക് നമ്മുടെ പഠനത്തിലേക്ക് തിരിച്ചു വരാം. വെളിപാട് 6:9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിങ്കൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും എന്നവർ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവരിൽ ഓരോരുത്തനും വെള്ള നിലയങ്കി കൊടുത്തു. അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാട് ഉണ്ടായി. നിങ്ങൾ ദൈവവുമായി ശരിയായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മരണത്തെ പേടിക്കുകയില്ല. നിങ്ങൾ ദൈവത്തോട് ശരിയാണെങ്കിൽ മരണം നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുകയുമില്ല. മരണവും ഒരു എൻറ്റിറ്റി തന്നെയാണ്. മരണവും തീപ്പൊയ്കയിലേക്ക് എറിയപ്പെടും. അതുകൊണ്ട് മരണത്തിനും അതിൻ്റെ അതിരുകൾ ഉണ്ട്. യേശു മരണത്തെ ജയിച്ചു. നാം മരിക്കുമെങ്കിലും അതിന് നമ്മുടെ മേൽ അധികാരമൊന്നും ഇല്ല. നിങ്ങളുടെ മരണസമയത്ത് നിങ്ങൾ ദുഷ്ടനോ നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഇല്ലെങ്കിലോ നിങ്ങൾ നരകം എന്ന സ്ഥലത്ത് കാത്തിരിക്കേണ്ടി വരും നിങ്ങളുടെ ദേഹത്തിന്റെ പുനരുത്ഥാനത്തിനായി. ആ സ്ഥലം നരകം അല്ലെങ്കിൽ ഹെൽ എന്നത് സ്ഥിരമുള്ള ആ ഒരു കാര്യമല്ല, സ്ഥിരമായ ഒരു കാര്യമല്ല. കാരണം ന്യായവിധിയുടെ സമയത്ത് നരകത്തെ തീപ്പൊയ്കയിലേക്ക് എറിയും. അതുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിൽ അല്ലെങ്കിൽ നരകം നിങ്ങളുടെ നിത്യത അല്ല. നിങ്ങളുടെ നിത്യത എന്നത് തീപ്പൊയ്കയിൽ ആയിരിക്കും, ലേക്ക് ഓഫ് ഫയർ. മരണവും നരകവും അതിലേക്ക് എറിയപ്പെടും. നിങ്ങൾ അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ ആഫ്രിക്കയിലേക്കോ ഒക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ എത്തേണ്ട അഡ്രസ്, മേൽവിലാസം നിങ്ങൾക്കറിയുമല്ലോ. നിങ്ങൾ എത്തിച്ചേരേണ്ട മേൽവിലാസം നിങ്ങൾക്കറിയാമോ? അതുകൊണ്ട് നാം എവിടേക്കാണ് പോകേണ്ടത് എന്ന് നാം അറിഞ്ഞിരിക്കണം. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് യെശയ്യാവ് 14:9 പോകാം. നിന്റെ വരവിങ്കൽ നിന്നെ എതിരേൽപ്പാൻ താഴെ പാതാളം നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു. അത് നിന്നെ ചൊല്ലി സകല ഭൂപാലകന്മാരുമായ പ്രേതന്മാരെ ഉയർത്തുകയും ജാതികളുടെ സകല രാജാക്കന്മാരെയും സിംഹാസനങ്ങളിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഇല്ലെങ്കിൽ നരകം സന്തോഷിക്കുന്നു. ജീവന്റെ പുസ്തകത്തിൽ ഒരുത്തന്റെ പേര് എഴുതി ചേർക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. നിങ്ങൾ ആരെ സന്തോഷിപ്പിക്കണമെന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാം. വെളിപാട് 20:11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവന്റെ സന്നിധിയിൽ നിന്നും ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ചില സഭകളും ക്രിസ്തീയ വിഭാഗങ്ങളും പഠിപ്പിക്കുന്നു ഇതിന്റെ ഇടയിൽ ഒരു സ്ഥലമുണ്ടെന്ന്, നരകവും സ്വർഗവും അല്ലാതെ അതിന്റെ ഇടയിൽ പെർഗട്രി എന്ന് വിളിക്കുന്ന, അതായത് ശുദ്ധീകരണ സ്ഥലം. അത് വേദപുസ്തക അടിസ്ഥാനത്തിലുള്ളതല്ല. അങ്ങനെയൊന്നില്ല. മരണശേഷം രണ്ടാമത്തെ ഒരു അവസരം ഇല്ല, പ്രൊബേഷനും ഇല്ല. പുനർജന്മമോ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കുള്ള കൂടുമാറൽ, അതായത് ട്രാൻസ്മിഗ്രേഷനോ ഇല്ല. ചില സഭകൾ പറയും, നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ വലിയ വലിയ ഒരു അങ്കിൾ മരിച്ചാൽ നമുക്കറിയില്ല അവർ എവിടെയാണെന്ന്. അദ്ദേഹം സ്വർഗത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നൊവേനയോ പ്രാർത്ഥനയോ എന്തെങ്കിലും ചൊല്ലിച്ചു കഴിഞ്ഞാൽ നാം ചെയ്യുന്ന ഓരോ പ്രാർത്ഥനയിലും അദ്ദേഹം 1% കൂടി സ്വർഗത്തിലേക്ക് അടുക്കുന്നു. നാം എപ്പോഴും എപ്പോഴും ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം അത് നമുക്ക് അളക്കാൻ പറ്റില്ലല്ലോ എവിടെയാണ് അദ്ദേഹം ഇരിക്കുന്നതെന്ന്, ആർക്കറിയാം അദ്ദേഹം എവിടെ വരെ എത്തിയെന്ന്. ഇത് സഭയ്ക്ക് നല്ലതാണ്, കാരണം ഓരോ നൊവേന ചെയ്യുമ്പോഴും അവരുടെ പൈസ പോക്കറ്റിലേക്ക് പൈസ നിറയ്ക്കാൻ പറ്റും. പക്ഷെ അത് സത്യവുമല്ല, അത് ശരിയുമല്ല. എബ്രായർ 9:27-28 നമുക്കൊന്ന് പോകാം. പാസ്റ്റർ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് നാം എല്ലാം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വന്നവരായതുകൊണ്ടാണ്. ചിലർ വിശ്വസിക്കും നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ പ്രാണൻ അല്ലെങ്കിൽ സോള് അലഞ്ഞു തിരിഞ്ഞ് നടക്കും എന്ന്. ചില പഠിപ്പിക്കലുകൾ പറയും നാം കുരങ്ങന്മാരോ അല്ലെങ്കിൽ മറ്റോ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുമെന്ന്. ചിലർ പറയും നാം ഒരു പ്രത്യേക സ്ഥലത്തായിരിക്കും, കൂടുതൽ പ്രാർത്ഥന നിങ്ങൾ എത്തിച്ചാൽ, അതായത് ലോകത്തിൽ നിന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ പ്രാർത്ഥന ലഭിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി സ്വർഗത്തിൽ അടുക്കുമെന്ന്. ഇതെല്ലാം തെറ്റാണ്. നമുക്ക് എബ്രായർ 9:27-28 വാക്യങ്ങൾ വായിച്ചാൽ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നീട് ന്യായവിധിയും. നമ്മൾ കണ്ട 4 കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഒന്ന്, നീതിയുടെ നഷ്ടപ്പെടൽ. 2, ദൈവത്തിൽ നിന്നുള്ള വേർപെടൽ. 3, ശപിക്കപ്പെട്ട അന്തരീക്ഷം. 4, ഭൗതിക മരണം. ഒന്നുകൂടിയുണ്ട്, അത് നമ്മൾ അടുത്ത ആഴ്ച പഠിക്കാം. അതാണ് ക്ലോത്തിങ് അല്ലെങ്കിൽ ഉടുപ്പ്. കാരണം അത് വളരെ ആഴത്തിൽ നാം പഠിക്കേണ്ടതുണ്ട്. നാം നഗ്നതയെക്കുറിച്ച് പഠിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എങ്ങനെ മദ്യം നഗ്നതയിലേക്ക് നയിക്കുമെന്നതിനെക്കുറിച്ച് പഠിച്ചത്? കഹോൽ അല്ലെങ്കിൽ കാജൽ, അതിനോടുള്ള ബന്ധം ഓർക്കുന്നുണ്ടോ? അത് മാത്രമല്ല, എപ്പോഴാണ് ആദത്തിന് താൻ നഗ്നനാണെന്നുള്ള സത്യം തിരിച്ചറിയപ്പെട്ടത്? അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, നാം മനസ്സിലാക്കേണ്ടത് ഉണ്ട്. പാസ്റ്റർ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇതിനെല്ലാത്തിനും ക്രിസ്തുവിൽ ഒരു പരിഹാരമുണ്ട്. അവിടുന്ന് ഇതിനൊക്കെയും ഒരു പരിഹാരം നൽകിയിട്ടുമുണ്ട്. ഉൽപ്പത്തിയിലെ 4 സംഭവങ്ങൾ ഓർമ്മയുണ്ടോ? നമ്മൾ അതിലെ മനുഷ്യന്റെ വീഴ്ചയെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിനുള്ള പരിഹാരം യേശു നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ ആത്മീക സമരങ്ങൾക്കും നമ്മുടെ ഭൗതിക സമരങ്ങൾക്കും എതിരാണ്, മറ്റു 3 കാര്യങ്ങൾക്ക് എതിരാണത്. ആദ്യത്തേതിൻ്റെ പരിഹാരം നാം സ്വീകരിക്കാതെ മറ്റ് മൂന്നിൻ്റേത് നമുക്ക് ലഭിക്കാൻ യാതൊരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആമേൻ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ആരാധിക്കാം.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.